ഗാസയെ രണ്ടായി പിളർത്താൻ ഇസ്രായേലിന്റെ വമ്പൻ പദ്ധതി. അമേരിക്കയുടെ പിന്തുണയോടെ ഗാസയെ പിളർത്തുകയാണ് ഇസ്രായേലി സേന. നടപടികൾ വേഗത്തിലാകും. ഗ്രീൻ സോണും റെഡ് സോണും എന്ന രണ്ട് ഭാഗങ്ങളാക്കി ഗാസയെ വേർതിരിക്കും. റഫ ഉൾപ്പെടുന്ന ഈജിപ്ത് അതിർത്തി ഉൾപ്പെടുന്ന ഭൂപ്രദേശം ഇസ്രായേലിന്റെ. ഇതിനായി അന്താരാഷ്ട്ര സമാധാന സേന ഇതിനകം തന്നെ ഗാസയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും നെതർലൻഡിന്റെയും നോർഡിക് രാജ്യങ്ങളുടെയും നിരവധി സൈനികർ, ഏകദേശം 5000-ലധികം സൈനികർ ഗാസയിൽ വിന്യസിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലി സേനയുമായി ചേർന്ന് ഒരു ബഫർ സോൺ, ഒരു ഗ്രീൻ സോൺ ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നുള്ള ആരോപണമാണിപ്പോൾ ഇസ്രായേൽ അനുകൂല ആരോപണങ്ങളാണ് ഇപ്പോൾ പാലസ്തീൻ അനുകൂല രാജ്യങ്ങൾ നടത്തുന്നത്. അതായത് ഗാസയിലെ വംശഹത്യ അവസാനിപ്പിക്കുന്നതിന് പകരം, ഗാസയിലെ ജനങ്ങളുടെ ജീവിതം സംരക്ഷിക്കപ്പെടുന്നതിന് പകരം ഇസ്രായേലിന് അനുകൂലമായ ഒരു സ്ട്രിപ്പ് രൂപപ്പെടുത്തുന്നു. ഇതാണ് ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ആരോപിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. യഥാർത്ഥത്തിൽ ഈ ആരോപണം ശരി തന്നെയാണ്. കാരണം ഗാസയെ രണ്ടായി പകുത്തുകൊണ്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭൂപ്രദേശങ്ങൾ, അതിനേക്കാളുപരി ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഭൂപ്രദേശങ്ങൾ, റഫ കോറിഡോർ, റഫ, ഇത് മുഴുവൻ തന്നെ ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കും. ഇവിടെ ഇസ്രായേലിന്റെ സൈനിക വിന്യാസമുണ്ടാകും. അതിന്റെ തൊട്ടടുത്ത ഒരു ബഫർ സോണിലായിരിക്കും അന്താരാഷ്ട്ര സമാധാന സേനയും അമേരിക്ക നിയോഗിക്കുന്ന മറ്റു സേനാ വിഭാഗങ്ങളും നിൽക്കുക. ഇതിനുമപ്പുറമായിരിക്കും റെഡ് സോൺ. ആ റെഡ് സോണിലായിരിക്കും ഗാസവാസികൾക്കും പാലസ്തീനികൾക്കും താമസിക്കാനുള്ള സൗകര്യമൊരുക്കുക. അതായത് ഗാസയിലേക്കുള്ള ഏക മാർഗമായ, ഏക കവാടമായ ഗസ കോറിഡോർ അത് പൂർണ്ണമായും ഇസ്രായേലി സേന കൈയടക്കുകയാണ്. ഗാസ കോറിഡോറിന്മേൽ ഹമാസിനോ അല്ലെങ്കിൽ പാലസ്തീനികൾക്കോ അല്ലെങ്കിൽ പാലസ്തീനി അതോറിറ്റിക്കോ ഒരു തരത്തിലുമുള്ള നിയന്ത്രണം ഉണ്ടാകില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാണ്. അതായത് ആഹാരവും ഭക്ഷണവും വസ്ത്രവും ഒക്കെ ലഭിക്കും. ഇനിയും ഹമാസിനെ പുനരുജ്ജീവിപ്പിക്കാനായി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും മറ്റ് മാരക ആയുധങ്ങളും ഒന്നും തന്നെ ഗാസയിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ കൈവശം വയ്ക്കുന്ന ആ ഗ്രീൻ സോണിൽ അന്താരാഷ്ട്ര സമാധാന സേനയും ഇപ്പോൾ നിലവിൽ അവിടെയുള്ള അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും ഒക്കെ സേനാ വിഭാഗങ്ങളും ചേർന്ന് പ്രവർത്തിക്കും. കൂടാതെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ മറ്റ് പരിശോധനാ കേന്ദ്രങ്ങൾ ഒക്കെ അവിടെ സ്ഥാപിക്കും. കൂടാതെ അടിയന്തര ആവശ്യത്തിനുള്ള ആശുപത്രി, മറ്റ് മിലിറ്ററി സൗകര്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഇവിടെ സ്ഥാപിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ലോജിസ്റ്റിക് ഇന്റലിജൻസ് വിഭാഗങ്ങൾ പോലും ഇനി ഗാസയുടെ ഗ്രീൻ സോണിനും റെഡ് സോണിനും ഇടയിലുള്ള ബഫർ സോണിൽ പ്രവർത്തിക്കുമെന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഗാസയിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായും, ഗാസയിൽ നിന്ന് ഹമാസിനൊപ്പം തന്നെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള ഒരു നിർദ്ദേശം, ഒരു തന്ത്രം നേരത്തെ അമേരിക്ക ആവിഷ്കരിച്ചിരുന്നു. ഇപ്പോൾ ഗാസയെ വിഭജിക്കാനുള്ള ഈ നീക്കവും ആ തന്ത്രത്തിന്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ആരോപിക്കുന്നത്, പ്രത്യേകിച്ച് ഈജിപ്തും തുർക്കിയും ആരോപിക്കുന്നത്. കാരണം ഗാസയുടെ ഭൂവിസ്തൃതിയുടെ പകുതി ഇസ്രായേൽ സ്വന്തമാക്കുകയാണ്. ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശത്ത് നിന്ന് ഇനി ഇസ്രായേലിനുള്ളിലേക്ക് ഒരു തരത്തിലുള്ള ഭീഷണിയും ഉണ്ടാകരുത്. ഇതാണ് ഈ നീക്കത്തിന്റെ പിന്നിൽ. അവശേഷിക്കുന്ന ഗാസയുടെ ഭൂവിസ്തൃതിയുടെ പകുതി ഭാഗത്തേക്ക് തിങ്ങിപ്പാർക്കാൻ ഇപ്പോൾ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്, വിധിക്കപ്പെട്ടിരിക്കുകയാണ് ഗാസവാസി. ഗാസയിലെ ഏകദേശം 20 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ ഈ ഒരു അവസരം കൊടുക്കുകയും ഇവിടെ താമസിക്കാൻ കഴിയാത്തവർക്ക്, സാധിക്കാത്തവർക്ക് പുതിയൊരു ഭൂപ്രദേശം തരമാക്കി നൽകുകയും ചെയ്യുമെന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ അമേരിക്ക വാഗ്ദാനം ചെയ്യും. അതോടുകൂടി വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ ദുരിതത്തിൽ കഴിയുന്നതിന് പകരം ഏതെങ്കിലും സമാധാനമുള്ളൊരു ഭൂപ്രദേശത്തേക്ക് പോകാമെന്ന് കരുതി ആ നിർദ്ദേശം അംഗീകരിക്കുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോൾ അമേരിക്കയും ഡൊണാൾഡ് ട്രംപും ആഗ്രഹിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇത് ഇസ്രായേൽ ആവശ്യപ്പെട്ട കാര്യം തന്നെയാണ്. ഇസ്രായേലിന് അർഹിച്ച വിജയം ഉണ്ടായിരിക്കുന്നു. ഗാസയിലെ ഹമാസിന്റെ ഏകദേശം 95% പേരെയും ഇസ്രായേലി സേന ഇതിനകം വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതുകൂടാതെ ഇനി ഒരു ഭാവിയിൽ ഗാസയിൽ ഇനിയൊരു ഭാവിയിൽ ഗാസയിൽ ഹമാസിൽ നിന്ന് യാതൊരു മാത്രവുമല്ല, ഇനിയൊരു ഭാവിയിൽ ഗാസയിൽ ഹമാസിൽ നിന്ന് ഒരു തരത്തിലുള്ള ഭീഷണിയും ആക്രമണവും ഉണ്ടാകരുത് എന്നാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഈ ഗ്രീൻ സോൺ നിർമ്മാണവും അതിനിടയിൽ ഒരു ബഫർ സോണും ഒക്കെ തന്നെ ഇസ്രായേൽ ആവശ്യപ്പെട്ട പ്രകാരം തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വിദൂര ഭാവിയിലൊന്നും തന്നെ ഇസ്രായേലിന് ഹമാസിന്റെ ശല്യമുണ്ടാകില്ല എന്ന് കരുതപ്പെടാം. എന്തായാലും 2-2.25 വർഷം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. ഗാസയെ വിഭജിക്കുകയും ഗാസയിൽ നിന്ന് പാലസ്തീനികളെ ഒരു മൂലയിലേക്ക് ഒതുക്കുകയുമാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ചെയ്തിരിക്കുന്നത്. ഗാസയെ രണ്ടായി പിളർത്തി റെഡ് സോണും ഗ്രീൻ സോണുമാക്കി മാറ്റുന്നു. ഗാസയിലെ റഫ ഉൾപ്പെടുന്ന, ഈജിപ്ത് അതിർത്തി ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ അധീനതയിലാകുന്നു. തന്ത്രപ്രധാനമായ ഗാസ കോറിഡോർ ഇസ്രായേൽ കൈവശം വയ്ക്കുന്നു. അതുവഴി ഇനി ആഹാരങ്ങളും വസ്ത്രങ്ങളും വെള്ളവും അടിസ്ഥാന സൗകര്യങ്ങളും അടിയന്തര സാധനങ്ങളും അല്ലാതെ ആയുധങ്ങളോ മറ്റ് മയക്കുമരുന്നുകളോ ഒന്നും ഗാസയിലേക്ക് എത്തില്ല എന്ന് ഇസ്രായേൽ ഉറപ്പിക്കുന്നു. ഇതിനുമപ്പുറം എന്ത് വിജയമാണ് ഇസ്രായേലിന് വേണ്ടത്? ഈ ചോദ്യമാണ് അന്താരാഷ്ട്ര തലത്തിൽ ചോദിക്കപ്പെടുന്നത്. എന്തായാലും റഫയിലെ ബങ്കറിൽ കുടുങ്ങിയ 200 പേരെ വിട്ടയക്കുന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു അന്തിമ തീരുമാനമായിട്ടില്ല എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.
ഗാസയെ രണ്ടായി പകുത്തുകൊണ്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭൂപ്രദേശങ്ങൾ, അതിനേക്കാളുപരി ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഭൂപ്രദേശങ്ങൾ, റഫ കോറിഡോർ, റഫ, ഇത് മുഴുവൻ തന്നെ ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കും. ഇവിടെ ഇസ്രായേലിന്റെ സൈനിക വിന്യാസമുണ്ടാകും. അതിന്റെ തൊട്ടടുത്ത ഒരു ബഫർ സോണിലായിരിക്കും അന്താരാഷ്ട്ര സമാധാന സേനയും അമേരിക്ക നിയോഗിക്കുന്ന മറ്റു സേനാ വിഭാഗങ്ങളും നിൽക്കുക. ഇതിനുമപ്പുറമായിരിക്കും റെഡ് സോൺ. ആ റെഡ് സോണിലായിരിക്കും ഗാസവാസികൾക്കും പാലസ്തീനികൾക്കും താമസിക്കാനുള്ള സൗകര്യമൊരുക്കുക. അതായത് ഗാസയിലേക്കുള്ള ഏക മാർഗമായ, ഏക കവാടമായ ഗസ കോറിഡോർ അത് പൂർണ്ണമായും ഇസ്രായേലി സേന കൈയടക്കുകയാണ്. ഗാസ കോറിഡോറിന്മേൽ ഹമാസിനോ അല്ലെങ്കിൽ പാലസ്തീനികൾക്കോ അല്ലെങ്കിൽ പാലസ്തീനി അതോറിറ്റിക്കോ ഒരു തരത്തിലുമുള്ള നിയന്ത്രണമുണ്ടാകില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാണ്. അതായത് ആഹാരവും ഭക്ഷണവും വസ്ത്രവും ഒക്കെ ലഭിക്കും. ഇനിയും ഹമാസിനെ പുനരുജ്ജീവിപ്പിക്കാനായി ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും മറ്റ് മാരക ആയുധങ്ങളും ഒന്നും തന്നെ ഗാസയിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ കൈവശം വയ്ക്കുന്ന ആ ഗ്രീൻ സോണിൽ അന്താരാഷ്ട്ര സമാധാന സേനയും ഇപ്പോൾ നിലവിൽ അവിടെയുള്ള അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും ഒക്കെ സേനാ വിഭാഗങ്ങളും ചേർന്ന് പ്രവർത്തിക്കും. കൂടാതെ റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ മറ്റ് പരിശോധനാ കേന്ദ്രങ്ങൾ.